നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പത്രപ്രവർത്തക അസോസിയേഷൻ മീഡിയ വർക്ക്ഷോപ്പ് പ്രഖ്യാപനവും ഫണ്ട് ഉദ്ഘാടനവും ബാലുശ്ശേരിയിൽ സംഘടിപ്പിച്ചു. മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിഷ്പക്ഷവും നീതിപൂർവവും നിർഭയവുമായി മാധ്യമപ്രവർത്തനം നടത്തുന്നവരാണ് പ്രാദേശിക മാധ്യമപ്രവർത്തകരെന്നും പ്രാദേശിക മാധ്യമപ്രവർത്തകർക്ക് പെൻഷനും ആരോഗ്യ സുരക്ഷാ ആനുകൂല്യങ്ങളും നൽകാൻ ഇനിയെങ്കിലും സർക്കാർ തയ്യാറാകണമെന്നും മുൻ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. ബാലുശ്ശേരിയിൽ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ മീഡിയ വർക്ക്ഷോപ്പ് പ്രഖ്യാപന സംഗമവും ഫണ്ട് ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദനങ്ങൾ.
കുറച്ചുകൂടെ ഇങ്ങോട്ടല്ലേ
അങ്ങേയറ്റം സന്തോഷത്തോടും
ഇങ്ങോട്ടല്ലേ, ഇങ്ങോട്ടല്ലേ, ഇവിടെ ഇവിടെ ഇവിടെ.
അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് പത്രപ്രവർത്തക അസോസിയേഷൻ്റെ കോഴിക്കോട് ജില്ലയിലെ പ്രധാന നേതാക്കന്മാരുടെ സംഗമത്തിൽ ഞാൻ സംബന്ധിക്കാൻ എത്തിയിട്ടുള്ളത്. പത്ര ദൃശ്യ മാധ്യമ മാധ്യമങ്ങളിലെ പ്രാദേശിക ലേഖകന്മാരുടെ കൂട്ടായ്മയായിട്ടാണ് ഞാനിതിനെ തിരിച്ചറിയുന്നത്. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ എന്നാണ് നിങ്ങളുടെ സംഘടനയുടെ പേര്. ഇന്നലെ ഞാൻ ശ്രീമാൻ അഷ്റഫുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ജേർണലിസ്റ്റ് യൂണിയൻ ഓഫ് ഇന്ത്യയുമായിട്ട് നിങ്ങളുടെ സംഘടനയ്ക്ക് അഫിലിയേഷൻ ഉണ്ട് എന്നാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെയേറെ ശ്രദ്ധിക്കപ്പെടേണ്ട സംഘടനയായി ഇത് എന്ന് ഞാൻ ആമുഖമായിട്ട് പറയട്ടെ. എല്ലാ ജില്ലകളിലും എല്ലാ താലൂക്കുകളിലും നിങ്ങൾക്ക് സക്രിയമായി പ്രവർത്തിക്കുന്ന കമ്മിറ്റികളുണ്ട് എന്ന് അദ്ദേഹം ഇന്നലെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ പ്രാദേശിക മാധ്യമ പ്രവർത്തകന്മാരെ കുറിച്ച് പറയുമ്പോൾ എല്ലാം പറഞ്ഞാലും അവർ സജീവമായി പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു മാധ്യമം, അത് ഇലക്ട്രോണിക് മാധ്യമമാകട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രിൻ്റ് മീഡിയ ആകട്ടെ, അതൊക്കെ തന്നെ അതിൻ്റെ പൂർണ്ണതയിലെത്തൂ എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ സാധിക്കും. ദൗർഭാഗ്യവശാൽ ഇന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അക്രഡിറ്റേഷൻ ലഭിച്ചിട്ടുള്ള ലേഖകന്മാർക്ക് മാത്രമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് പരിഗണനയും അതുപോലെ അംഗീകാരവുമൊക്കെ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥിരം വേതനം ലഭിക്കാത്ത, പെൻഷൻ ലഭിക്കാത്ത ഒരുപാട് ആളുകൾ ഈ മേഖലയിലുണ്ട് എന്ന പൊള്ളുന്ന യാഥാർത്ഥ്യം ഞാനിവിടെ പങ്കുവെക്കുകയാണ്. ഈ മേഖലയിൽ കുറേ അൺഎയ്ഡഡ് സ്കൂളിലെ അധ്യാപകന്മാർ മാധ്യമ പ്രവർത്തന രംഗത്ത് സജീവമായിട്ട് നിലകൊള്ളുന്നുണ്ട്. അവർക്കൊരുപക്ഷെ മാസം പ്രതി കിട്ടുന്ന സർക്കാരിൽ നിന്ന് ശമ്പളം കൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ തന്നെ നിർവഹിക്കാൻ സാധിക്കുമെങ്കിൽ പോലും ഏറെ കൂറും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എൻ്റെ പത്രലേഖ സുഹൃത്തുക്കൾ അവരുടെ മുഴുവൻ സമയ പത്രലേഖനേക്കാൾ സജീവമായിട്ട് വളരെയേറെ ജാഗ്രതയോടുകൂടി തന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു എന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പെൻഷനില്ല, മറ്റ് ആനുകൂല്യങ്ങളില്ല. ഇത് തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കേണ്ടത് അനിവാര്യമാണെന്നാണ് ആമുഖമായിട്ട് ഇത്തരമൊരു ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത്.
കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം കെ അഷ്റഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഫെബ്രുവരി എട്ടിന് കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ നടക്കുന്ന മാധ്യമ വിദ്യാർത്ഥികൾക്കുള്ള ഏകദിന മാധ്യമ പരിശീലന ക്യാമ്പിനെക്കുറിച്ച് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ ശ്രീജിത്ത് വിശദീകരണം നടത്തി. ജ്യോതിർ Chemicals Private Limited managing director Jijina Suresh fund കൈമാറി. ജില്ലാ വൈസ് പ്രസിഡന്റ് സി കെ ആനന്ദ് സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി കരുണൻ വൈകുണ്ഠം നന്ദിയും പറഞ്ഞു. ബാലകൃഷ്ണൻ കിടാവ്, K Ramachandran master, V C Vijayan, Sujith S എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ ഭാരവാഹികളായ സുനിൽ കുമാർ, K K Sudheeran, P K Radhakrishnan, Valsaraj Manalad, Muhammad Ali Thinoor, Shoukath Atholi, Prajeesh Kumar Balussery, C K Balakrishnan Perambra എന്നിവർ സന്നിഹിതരായി. News bureau, media vision.